ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാത്ത മുഖ്യമന്ത്രിയും മന്ത്രിമാരും. എന്തിനാണ് ഇങ്ങനെയൊരു നിയമസഭയെന്നും സഭയ്ക്കകത്ത് കുറേ ആളുകളുമെന്നും തോന്നിപ്പോകും. നാടിനെ ബാധിക്കുന്ന, നാട്ടിലെ ജനങ്ങൾ അറിയേണ്ട ചോദ്യങ്ങൾക്ക് ബാധിതപ്പെട്ട മന്ത്രിമാർ അതിന് മറുപടി നൽകാൻ കാണിച്ച വിമുഖതയറിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ നാണക്കേട് തോന്നും. ഇക്കാര്യം പറയാൻ കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലയളവ് മാത്രമാണ് ഉദാഹരണമായി എടുക്കുന്നത്.
മുഖ്യമന്ത്രിയിൽ നിന്ന് തുടങ്ങാം. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മാത്രം മുഖ്യമന്ത്രി ഉത്തരം നൽകാത്ത 44 ചോദ്യങ്ങളുണ്ട്. നവകേരള സദസ്സിന് ചെലവഴിച്ച തുക, Keraleeyam sponsorship, silver line, TP case പ്രതികളുടെ പരോൾ എന്നിങ്ങനെ അന്നറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിരുന്നു ഏറെയും. പോലീസിൽ എത്ര വനിതകൾക്ക് നിയമനം നൽകി, പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ വിവരം എന്നിവയൊക്കെ മുഖ്യമന്ത്രി ഇപ്പോഴും ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെ ചുമതല, അവരെ തെരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്നിവ അതീവ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളായതിനാൽ മറുപടിയില്ല. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ സമരത്തിലെ പോലീസ് അതിക്രമമോ അത് ശ്രദ്ധയിലേ പെട്ടിട്ടില്ല.
ഒരുപക്ഷേ 15-ാം നിയമസഭയുടെ സമ്മേളനത്തിലെല്ലാം ഏറ്റവും കൂടുതൽ കേട്ട വാക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നതായിരിക്കും. സഭയ്ക്കും സഭാംഗങ്ങൾക്കും മാതൃകയാകേണ്ട മുഖ്യമന്ത്രി തന്നെയാണ് ഈ വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.
സഭാംഗങ്ങളോട് ഏറ്റവും നീതി പുലർത്താതെ പെരുമാറിയത് കേരളത്തിന്റെ ധനമന്ത്രി KN ബാലഗോപാലാണെന്ന് കാണാം. കഴിഞ്ഞ നിയമസഭാ കാലത്ത് ചോദിച്ച നക്ഷത്ര ചിഹ്നമിടാത്ത 356 ചോദ്യങ്ങളിൽ 238 എണ്ണത്തിനും മന്ത്രിക്ക് മറുപടിയേയില്ല. തിരുവനന്തപുരം നഗരത്തിൽ എത്ര സിറ്റി സർക്കുലർ ബസ്സുകൾ സർവീസ് നടത്തുന്നു? സിമ്പിളാണ് ചോദ്യം. എന്നാൽ ഇതുപോലെയുള്ള 12 ചോദ്യങ്ങൾക്ക് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് മറുപടിയില്ല, അല്ലെങ്കിൽ മറുപടിക്ക് മെനക്കെട്ടില്ല. AI ക്യാമറകൾ അപകടങ്ങൾ കുറച്ചോ, സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ കൂടി വരികയാണോ, ഇലക്ട്രിക് ബസ്സുകൾ ലാഭത്തിലാണോ എന്നൊക്കെ ഗതാഗത വകുപ്പ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. മറുപടി നൽകുന്ന കാര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിമാർക്കും വലിയ താൽപ്പര്യമില്ല. സർക്കാർ എയ്ഡഡ് കോളേജുകളിലെ സ്ഥിരം അധ്യാപകരുടെ എണ്ണം പോലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല. സ്കൂൾ കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം കൂടി വരുന്നതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല. ആരോഗ്യമന്ത്രിക്ക് ഉത്തരമില്ലാത്തതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണം വയറ്റിൽ വെച്ചതും KMCL മരുന്ന് ക്രമക്കേടും ഉൾപ്പെടെ 16 ചോദ്യങ്ങൾ. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas മറുപടി പറയാത്തത് 18, വിവരം ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത് 67. ദേവസ്വം മന്ത്രി K രാധാകൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെടാത്ത 16 ചോദ്യങ്ങളുണ്ട്, മറുപടി പറയാത്ത 4. എന്നാൽ മന്ത്രിമാരായ P Rajeev, K Rajan, GR Anil, Saji Cherian, Kadannappally Ramachandran എന്നിവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകി.
സർക്കാരിന് വിവരങ്ങൾ കിട്ടുന്നതിലുള്ള കാലതാമസമാണോ ഇങ്ങനെ മറുപടി കിട്ടാതിരിക്കാനും വൈകാനുമുള്ള കാരണമെന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാകും. അവർക്ക് വേണ്ടിയാണ് ഇനി പറയുന്നത്.
ഇത് ജനുവരി 29-ന് നിയമസഭയിൽ തരൂർ MLA PP Sumod ചോദിച്ച ചോദ്യവും അതിനുള്ള മുഖ്യമന്ത്രിയുടെ മറുപടിയും. 2023 ജലാശയങ്ങളിൽ എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്നാണ് ചോദ്യം. വിവരം ശേഖരിച്ചു വരികയാണെന്ന് ഉത്തരം. ഇത് ഫെബ്രുവരി 16-ന് the fourth പ്രസിദ്ധീകരിച്ച വാർത്ത.
കേരള ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ആസ്ഥാനത്ത് 2 ഫോൺ വിളിയിൽ കിട്ടാവുന്ന വിവരം. അതിനുപോലും ബാധിതപ്പെട്ട മന്ത്രിമാരോ ഉദ്യോഗസ്ഥരോ മെനക്കെടുന്നില്ലെന്ന് ചുരുക്കം.
എംഎൽഎമാരുടെ ചോദ്യങ്ങൾ ഇന്നാട്ടിലെ ജനങ്ങളുടെ ചോദ്യമാണ്. നിങ്ങൾക്ക് മറുപടിയില്ലെങ്കിൽ കൂടിയും ആ ചോദ്യങ്ങൾ ഉച്ചത്തിൽ തന്നെ മുഴങ്ങിക്കൊണ്ടിരിക്കും.